നമസ്കാരം, ഞാൻ ഡോക്ടർ ഷാൻസി സലാമാണ്, ഡയറക്ടറാണ്. എറണാകുളത്ത് നിന്ന് ഇന്ന് നമ്മൾ തിരുവല്ല വരെ ഡോക്ടർ അംബേദ്കർ ചാരിറ്റിയുടെ ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടി വന്നതാണ്. അപ്പോൾ അവിടെ വന്നപ്പോൾ കൺകുളിർക്കെയുള്ള മനോഹരമായ ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. കാരണം വിശപ്പ് രഹിത പുതിയ കാവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റോട്ടിൽ കിടക്കുന്ന അവശരും നിരാലംബരും അശരണരുമായ ആളുകളെ കൂട്ടിച്ചേർത്ത് അവർക്ക് വേണ്ട ഭക്ഷണപ്പൊതിയും അതേപോലെ തന്നെ അവർക്ക് വേണ്ട വസ്ത്രങ്ങളും എല്ലാം കൊടുത്ത് അവരെ പരിപാലിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ഈ വിശപ്പ് രഹിത പുതിയകാവ് എന്ന് പറയുന്ന ഈ ഗ്രൂപ്പ്. അപ്പോൾ ഇങ്ങനെ ഒരു മനസ്സ് കാണിച്ച ഈ ഗ്രൂപ്പിലുള്ള എല്ലാ അംഗങ്ങൾക്കും അതിന്റെ സാരഥികൾക്കും ഞങ്ങളുടെ എറണാകുളം ജില്ലയുടെ തന്നെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. കാരണം ഇങ്ങനെ ആകണം മക്കൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോൾ എന്താകുമെന്ന് നമ്മൾക്ക് തന്നെ അറിയില്ലാത്തൊരവസ്ഥയാണ്. ഒരാൾക്ക് വിശക്കുമ്പോൾ അന്നം കൊടുക്കുക എന്നുള്ളതാണ് ഇന്ന് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതേപോലെ തന്നെ വെള്ളവും നമുക്ക് നിത്യജീവിതത്തിൽ അത്യാവശ്യമാണ്, വെള്ളം, വായു. അതേപോലെയാണ് ഇവർ വിശപ്പ് രഹിത ആ, പുതിയ കാവ് എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനത്തിന് എല്ലാവിധ വിജയാശംസകളും ഞങ്ങൾ നേരുകയാണ്. നന്ദി, നമസ്കാരം.